Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് കുറച്ച് വേക്കൻസിയുടെ കാര്യമാണ്. അതായത് കാസർഗോഡ് ജില്ലയിലും വയനാട് ജില്ലയിലും ഈ രണ്ട് ജില്ലകളിലുള്ള സ്റ്റാഫ് നേഴ്സിൻ്റെയും J P H N R B S K nurse, അതായത് എ എൻ എം നേഴ്സ് നേഴ്സുമാരുടെയും അതുപോലെ staff nurse B S C G N M കഴിഞ്ഞ വേക്കൻസി കഴിഞ്ഞ കോഴ്സ് കഴിഞ്ഞവർക്കുള്ളവർ ഉള്ളതും പിന്നെ lab technician, M B B S doctor തുടങ്ങിയ വേക്കൻസിയാണ് പറയുന്നത്. ആദ്യം നമുക്ക് കാസർഗോഡ് ജില്ലയിൽ നോക്കാം. നോട്ടിഫിക്കേഷൻ ക്ലിക്ക് ചെയ്യാം. ഓൺലൈനായിട്ടാണ് എല്ലാം അപേക്ഷിക്കേണ്ടത്. ആദ്യം J P H N R B S K നോക്കാം. കാസർഗോഡ് ജില്ലയിൽ J P H N R B S R B S K A N M with Kerala Nurses and Midwife Council registration വേണം. പതിനേഴായിരം രൂപയാണ് സാലറി വന്നിരിക്കുന്നത്. നാൽപ്പത് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. അപേക്ഷിക്കാനുള്ള അവസാന തീയതി പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച്, അതായത് ഫെബ്രുവരി പതിനഞ്ച് വരെയാണ്. അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് അപേക്ഷിക്കുക. ആപ്ലിക്കേഷൻ ഫോം ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. യോഗ്യത, പ്രവൃത്തി പരിചയം, വയസ്സ് എന്നിവ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പ് അപേക്ഷയോടൊപ്പം പി ഡി എഫ് ഫോർമാറ്റിൽ അപ്ലോഡ് ചെയ്യേണ്ടതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അയോഗ്യരായ അപേക്ഷകരെ തിരഞ്ഞെടുപ്പിൻ്റെ ഏത് ഘട്ടത്തിൽ വേണമെങ്കിലും ഒഴിവാക്കാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് പൂർണ്ണമായും എൻ എച്ച് എം നിബന്ധനകൾക്ക് വിധേയമായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് പ്രവൃത്തി ദിവസങ്ങളിൽ രാവിലെ പത്ത് മുതൽ അഞ്ച് മണി വരെയുള്ള ദിവസങ്ങളിൽ കാസർഗോഡ് ജില്ലാ ഓഫീസുമായിട്ട് ബന്ധപ്പെടാൻ പറഞ്ഞിട്ടുണ്ട്. നമ്പർ കൊടുത്തിട്ടുണ്ട് കാസർഗോഡ് ജില്ലയിൽ. അതുപോലെ തന്നെ നിങ്ങൾക്ക് കാസർഗോഡ് ജില്ലയിൽ എങ്ങനെ അപേക്ഷിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ J P H N R B S K nurse apply online click ചെയ്യുക. ഇവിടെ എല്ലാം എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തിട്ട് നിങ്ങൾ താഴെ വന്നിട്ട് ഏതെങ്കിലും എസ് എൽ സി സർട്ടിഫിക്കറ്റോ നിങ്ങൾ അപ്ലോഡ് ചെയ്യുക. അത് കഴിഞ്ഞ് post applied for J P H N M L S P entomologist data manager കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമുക്ക് M L S P Kasaragod ജില്ലയിലുള്ള B S C nursing G N M കഴിഞ്ഞവർക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ വേണം. പിന്നെ അത് കൂടാതെ ജി എൻ എം ആണെങ്കിൽ വൺ ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ബി എസ് സി ആണെങ്കിൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നില്ല. ഇരുപത് അഞ്ഞൂറ് പ്ലസ് ആയിരം രൂപ ഫിക്സഡ് ട്രാവലിംഗ് അലവൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഇൻട്രസ്റ്റഡ് കാൻഡിഡേറ്റ്സ് ജില്ലയിലെ ഏത് ഭാഗത്ത് എവിടെ വേണമെങ്കിലും പോസ്റ്റിംഗ് ഉണ്ടാകാം നിങ്ങൾക്ക്. ലാസ്റ്റ് തീയതി പതിനഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ച് മണി വരെയാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. നമ്മുടെ M L S P J P H N പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കാസർഗോഡ് ജില്ലയിൽ ഈ നമ്പറിൽ വിളിക്കുക. അപ്ലൈ ഓൺലൈനാണ്. N H M J M L S P ഓൺലൈനായിട്ട് അപേക്ഷിക്കുകയാണ്. ഇവിടെ S S L C certificate upload ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് അതിനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കൊടുത്ത് അങ്ങനെ പോയാൽ മതി. അടുത്ത വേക്കൻസി നമ്മൾ വയനാട് ജില്ലയിലാണ്. വയനാട് ജില്ലയിൽ എം എൽ എസ് പി വേക്കൻസിയാണ്. വയനാട് ജില്ലയിലെ വിവിധ ആരോഗ്യ സ്ഥാപനങ്ങളിൽ കരാർ അടിസ്ഥാനത്തിലാണ്.
യോഗ്യരായവർ അപേക്ഷാ ഫോമോടൊപ്പം സർട്ടിഫിക്കറ്റുകളുടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ പകർപ്പ്, S S L C and above, experience, other related certificate, I D with photo രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പത്തൊമ്പതിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുന്നേ ആയിട്ട് എൻ എച്ച് എം ഓഫീസിൽ നേരിട്ടോ തപാൽ വഴിയോ ആണ്. വയനാട് ജില്ലയിൽ നേരിട്ട് എത്തിക്കുക അല്ലെങ്കിൽ തപാൽ വഴിയാണ്, ഓഫ് ഓൺലൈൻ വഴി അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ അഡ്രസ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ അഡ്രസ്സിലേക്ക് വയനാട് ജില്ലയിലുള്ളവർ M L S P വേക്കൻസിക്ക് വേണ്ടി അപേക്ഷിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഈ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ജി എൻ എം ആണെങ്കിൽ ഒരു വർഷം എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഇരുപത് അഞ്ഞൂറ് പ്ലസ് ആയിരം ഫിക്സഡ് അലവൻസ് ആണ്. പിന്നെ ഉള്ളത് നിങ്ങൾ ഈ instructor for young and hearing impaired ആയിട്ടുള്ളവർക്ക് ഇൻസ്ട്രക്ടറായിട്ട് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ കഴിഞ്ഞവരാണെങ്കിൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ തസ്തിക നിങ്ങൾക്ക് അപേക്ഷിക്കാമെങ്കിൽ അപേക്ഷിക്കാവുന്നതാണ്. അടുത്ത developmental therapist, clinical psychologist, M Phil psychology കഴിഞ്ഞവർക്ക് മുപ്പത്താറായിരം രൂപ ശമ്പളമുണ്ട്. Data manager, post graduate qualification in computer science with minimum three year experience. Medical officer, M B B S with registration ഉള്ളവർക്ക് അപേക്ഷിക്കാം. അമ്പതിനായിരം plus anticipated allowance. Lab technician, dental technician, paediatrician തുടങ്ങിയിട്ടുള്ള തസ്തികകളിലേക്ക് വേക്കൻസി ഉണ്ട്. നമ്മുടെ ഈ യൂട്യൂബ് നമ്മുടെ ആപ്പിൽ, nurse queen ആപ്പിൽ പ്ലേ സ്റ്റോറിൽ നിന്ന് nurse queen ആപ്പ് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ജെ പി എച്ചിൻ്റെ എക്സാം ഏപ്രിൽ ഇരുപത്തി ആറാം തീയതിയാണ്. അപ്പോൾ അതിനുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ കഴിഞ്ഞ ക്ലാസ്സുകൾ നിങ്ങൾക്കൊരു നാൽപ്പതോളം ക്ലാസ്സുകൾ പഠിച്ച് പ്ലസ് എക്സാമിൻ്റെ തലേദിവസം വരെ നിങ്ങൾക്ക് വീഡിയോ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ staff nurse Kerala P S C D M E staff നേഴ്സിനുള്ള ക്ലാസ്സുകളും നമ്മുടെ ആപ്പിൽ അവൈലബിൾ ആണ്. J H I junior health ഇൻസ്പെക്ടറിനുള്ള ക്ലാസ്സുകളും അവൈലബിൾ ആണ്. ക്ലാസ്സുകൾക്ക് വേണ്ടി കേരളത്തിലോ ഇന്ത്യയിലോ നടക്കുന്ന ക്ലാസ്സുകൾക്ക് വേണ്ടി ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാവുന്നതാണ്. പിന്നെ യൂട്യൂബ് മെമ്പർഷിപ്പ് നിങ്ങൾ വീഡിയോയിൽ ജോയിൻ ചെയ്താൽ കുറച്ച് ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇരുപത്തഞ്ച് ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി യൂട്യൂബ് മെമ്പർഷിപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഇത്രയുള്ള വീഡിയോ. മറ്റ് മറ്റ് കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഗവൺമെൻറ് ജോലി എല്ലാവർക്കും കിട്ടാൻ വേണ്ടി ആശംസിക്കുന്നു. Thank you for watching.